രാഷ്ട്രീയ വ്യത്യാസങ്ങൾ മറന്ന് wadakkanchery നഗരസഭയിൽ ആഘോഷമായി പടിയിറക്കം. കാലാവധി പൂർത്തിയാക്കുന്ന ഭരണസമിതിക്ക് നഗരസഭാ ജീവനക്കാർ ചേർന്ന് ക്രിസ്തുമസ് ആഘോഷത്തോടൊപ്പം ഹൃദ്യമായ യാത്രയയപ്പും നൽകി. വിപുലമായ ആഘോഷ പരിപാടികളോടെ നടന്ന ജംഗിൾ ബെൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നഗരസഭയെ ആവേശത്തിലാക്കി.
wadakkanchery നഗരസഭയിൽ ഭരണസമിതിയുടെ കാലാവധി അവസാനിക്കുന്ന വേളയിൽ വിപുലമായ ക്രിസ്തുമസ് ആഘോഷവും യാത്രയയപ്പും സംഘടിപ്പിച്ചു. നഗരസഭാ ജീവനക്കാരുടെ നേതൃത്വത്തിൽ ജംഗിൾ ബെൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. നഗരസഭയുടെ അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ chairman P N Surendran cake മുറിച്ച് ഉദ്ഘാടനം നിർവഹിക്കുകയും ക്രിസ്മസ് സന്ദേശം നൽകുകയും ചെയ്തു.
സന്തോഷത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും ദിനമായിട്ടാണ് ക്രിസ്തുദേവൻ്റെ പിറന്നാൾ ദിനം ക്രിസ്തുമസ് ആഘോഷിക്കുന്നത്. wadakkanchery നഗരസഭയിൽ കൗൺസിലർമാരും ഉദ്യോഗസ്ഥന്മാരും എല്ലാവരും കൂടി ചേർന്നാണ് ഇന്ന് ക്രിസ്മസ് ആഘോഷം ഇവിടെ നമ്മൾ സംഘടിപ്പിക്കുന്നത്. ഇന്ന് നിലവിലുള്ള ഭരണസമിതിയുടെ കാലാവധി കഴിയുന്ന ദിവസം കൂടിയാണ്. നാളെ പുതിയ ഭരണസമിതി കൗൺസിലർമാരുടെ സത്യപ്രതിജ്ഞ wadakkanchery നടക്കുകയാണ്.
രാഷ്ട്രീയ ചേരിതിരിവുകൾ ഇല്ലാതെ ഭരണ പ്രതിപക്ഷ ഭേദമന്യേ എല്ലാവരും ആഘോഷത്തിൽ പങ്കാളികളായി. Vice chairperson Sheela Mohan, councillor K Ajith Kumar, പ്രതിപക്ഷ നേതാവ് S A A Azad, B J P councillor Kavitha Krishnanunni തുടങ്ങിയവർ സംബന്ധിച്ചു. നഗരസഭാ സെക്രട്ടറി വിശ്വനാഥൻ, സൂപ്രണ്ട് വിനയൻ എന്നിവരും ജീവനക്കാർക്കൊപ്പം ആഘോഷങ്ങളിൽ നിറസാന്നിധ്യമായി. ആഘോഷത്തിന്റെ ഭാഗമായി എല്ലാവരും കേക്ക് പങ്കുവെക്കുകയും വിഭവസമൃദ്ധമായ സദ്യ ആസ്വദിക്കുകയും ചെയ്തു. നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങളിൽ തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ച ഭരണസമിതിക്ക് സ്നേഹാദരങ്ങൾ അർപ്പിച്ചുകൊണ്ടാണ് ജീവനക്കാർ യാത്രയയപ്പ് നൽകിയത്.
ചെയർമാൻ അടക്കമുള്ളവരുടെ കാലാവധി തീരുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ പുതിയതായി കുറച്ച് കുറച്ച് കൗൺസിലർമാർ കഴിഞ്ഞ കാലഘട്ടത്തിൽ നിന്ന് ഇപ്പോൾ പുതിയതിലും നമുക്ക് ജയിച്ച് തെരഞ്ഞെടുപ്പിൽ ജയിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് അതിൻ്റേതായിട്ടുള്ള ആശംസകളും മറ്റുള്ളവർക്ക് വീണ്ടും ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അടുത്ത അഞ്ച് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും നിൽക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്താ വെച്ചാൽ ഇപ്പോൾ ഈ ഇവിടെ കൗൺസിലർമാർ പറഞ്ഞല്ലോ, ജനങ്ങളാണ് നമ്മുടെ യജമാനന്മാരെന്ന്. അപ്പോൾ.
പ്രീമിയം സ്റ്റീൽ വാതിലുകളും U P V C sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.